ഇത് നമ്മളുടെ ഹാലോവിൻ സീരീസിന്റെ ഡേ വൺ ആണ് and I am so excited to try this creepy creepy കൈ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടോയ്ലറ്റ് റോളിന്റെ ഒരു പീസ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതിന്റെ ചുറ്റും നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യാം കേട്ടോ. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തന്നെയാണ് ഞാൻ അത് കട്ട് ചെയ്ത് ക്ലോസ് ചെയ്യുന്നത്. ഇനി നമുക്ക് കൈയിന്റെ ഇങ്ങോട്ടേക്ക് ഇതൊന്ന് വെച്ച് ഒട്ടിക്കാം. അതിന് എനിക്ക് തോന്നുന്നു നമ്മളുടെ ഐലാഷ് ഗ്ലൂ ആണ് കുറച്ചും കൂടി സ്ട്രോങ് ആവുക എന്ന് തോന്നുന്നു. ഇനി നമുക്ക് കൈയിന്റെ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് ഒട്ടിക്കാം. നന്നായിട്ട് ഒട്ടാൻ വേണ്ടി നമുക്ക് ചുറ്റും ഈ ടിഷ്യൂ തന്നെ നമ്മൾ വെച്ചിട്ട് അങ്ങോട്ട് പ്രസ് ചെയ്ത് ഒന്ന് ഉറപ്പിക്കാം. ഇത് ഓൾമോസ്റ്റ് ഒട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ലൈറ്റ് കളർ ഫൗണ്ടേഷൻ എടുത്തിട്ട് നമ്മളുടെ കയ്യിലും ഇതിന്റെ മേലെയും ആ ഗോസ്റ്റ് ഗോസ്റ്റ് ഫീൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പെയിന്റ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ മേലേക്ക് പെയിന്റ് ചെയ്യുമ്പോഴത്തേക്കും സോ സ്കേർഡ്, വിട്ടു പോരോന്ന് നല്ല പേടിയുണ്ട്. ഇനി ഞാൻ പൗഡർ ഇട്ട് സെറ്റ് ചെയ്യാണ് ഇത്. ഇനി നമുക്ക് ഈ നക്കിൾസിന്റെ അവിടെ ഫിംഗേഴ്സിന്റെ അവിടെയൊക്കെ കുറച്ച് പണികൾ ചെയ്യാം. നമുക്ക് അതിനുവേണ്ടി ഈ മാസ് പാലറ്റിന്റെ ഗ്രേ കളർ എടുത്തിട്ട് നമുക്ക് അവിടെ കളർ ചെയ്യാം കേട്ടോ. ചത്ത ശവം പോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ. ഉം. എന്റെ കൈ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ഇപ്പൊ പേടിയാവുന്നുണ്ട്. പിന്നെ കുറച്ച് റെഡ് I ഷാഡോവും കൂടി ഇവിടെയൊക്കെ കൂടി ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കൈയിന്റെ അവിടെ ആയിട്ട് നമുക്ക് കുറച്ച് സ്റ്റിച്ചസ് ഒക്കെ വരച്ചു കൊടുക്കാം. ഇത്രയും സെറ്റായ സ്ഥിതിക്ക് നമുക്ക് കുറച്ച് ബ്ലഡും കൂടി ഇട്ട് കൊടുക്കാം. മേലെ എന്തായാലും വേണം, because ഇത് മുറിച്ചെടുത്ത കൈയാ. ഞാനത് ഒറ്റയ്ക്ക് എന്റെ സ്റ്റുഡിയോയിൽ നിന്ന് ചെയ്തിട്ട് എന്റെ കൈയാണെന്ന് അറിഞ്ഞിട്ട് കൂടി എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള സംഭവം that is moment of truth. സംഭവം നല്ല രസമില്ലേ കാണാൻ വേണ്ടി, ഭയങ്കര ഒറിജിനാലിറ്റി ആയിട്ടില്ലേ? ഞാൻ ഉണ്ണിക്കുട്ടിനെ കാണിച്ചപ്പോഴത്തേക്ക് അവനെടുത്ത് ചോദിച്ചത് എന്താണ്, എ ഐ ആണോ അതോ ഗ്രീൻ സ്ക്രീൻ ആണോ എന്ന് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു ടെക്നിക്ക്, അപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. സംഭവം സൂപ്പർ ആയിട്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലെന്നെല്ലാം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് പറയാൻ വേണ്ടി മറന്നുകൊണ്ട്. അപ്പോൾ മോർ ലുക്സിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ട് കേട്ടോ.